അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായ നൂൽപുട്ടും ചിക്കൻ കറിയുമാണ് കേട്ടോ. നല്ല രുചികരമായ നല്ല സോഫ്റ്റായ നൂൽപുട്ട് നമുക്കെങ്ങനെ വളരെ സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലേക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയാൽ അടിപൊളി ടേസ്റ്റോടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. ഞാനിവിടെ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് തേങ്ങ ഇട്ടിട്ടും തേങ്ങ ഇടാതെയും. കറി ഒഴിച്ച് തേങ്ങ ഇടാതെ നമുക്ക് കഴിക്കാം. ഇനി തേങ്ങ ഇട്ടാലും പറ്റും. രണ്ട് രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ വെയിലത്ത് അരി കഴുകി ഉണക്കി പൊടിച്ച പൊടിയാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു മൂന്നര ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോ ഗ്ലാസ്ക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം വെച്ച് വേണ്ടി വരും കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഞാൻ ഏകദേശം ഇതേ രീതിയിലാണ് ഇതിലേക്ക് വെള്ളം എടുത്ത് നല്ല പോലെ വെട്ടിത്തിളക്കണം. നല്ല വെട്ടിത്തിളക്കുന്ന വെള്ളം എടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ ഇനി നമ്മൾ അളവ് കറക്റ്റ് എടുക്കണമെന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചധികം വെള്ളം തിളപ്പിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ മാവ് തിളപ്പിച്ച്, പക്ഷേ കറക്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്കതൊരു പാകമായി കിട്ടും. ഒരു ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം വെച്ച് കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഇത് ഒന്ന് കുറച്ചധികം വെള്ളം വെക്കണം കേട്ടോ. അധികം അഥവാ നമുക്ക് വെള്ളം കുറവാണെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല തിളച്ച വെള്ളം നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടുകയാണെങ്കിൽ അതിലിട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അങ്ങനെയല്ല വാട്ടിയെടുക്കുക, ഇത് നേരെ തിരിച്ചാണ്. തിളച്ച വെള്ളം എടുത്ത് നമ്മൾ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് പത്തിരിക്ക് പൊടി വാട്ടുന്നതിലേറെ കുറച്ചും കൂടി വെള്ളം ലൂസാക്കിയിട്ട് വേണം നമ്മൾ ഈ നൂൽപുട്ടിന് കുഴക്കാൻ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നൂൽപുട്ടിൻ്റെ അച്ചിലിട്ട് പീച്ചിയെടുക്കാൻ കഴിയും. വളരെ സിമ്പിളായി ചെയ്തെടുക്കാനും വളരെ പെട്ടെന്ന് കഴിയും. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ച് നോക്കിയാൽ നല്ല സോഫ്റ്റായി വെള്ളം ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിക്കൽ നിർത്താവുന്നതാണ്. ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഓയിൽ സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഇത് നമുക്ക് പെട്ടെന്ന് പീച്ചിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ മാവ് ഈ നമ്മുടെ നൂൽപുട്ടിൻ്റെ അച്ചിലൊട്ടി പിടിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് പീച്ചിയെടുക്കാൻ വളരെ സിമ്പിളായി പെട്ടെന്ന് പീച്ചിയെടുക്കാനും പറ്റും. ഞാൻ പറയുന്ന ഭാഷ നിങ്ങൾക്ക് ചിലർക്ക് നമ്മുടെ ഇത് ഞങ്ങൾ തനിയെ നാടൻ ഭാഷയാണ് കേട്ടോ, മലപ്പുറക്കാരെ ഭാഷയാണ്. ചിലപ്പോൾ ഞാൻ പീച്ച എന്നൊക്കെ പറയുന്ന ചിലർക്ക് പ മനസ്സിലാവുമോ എനിക്കറിയില്ല. ഞങ്ങളെ നാട്ടിലിങ്ങനെയൊക്കെയാണ് സംസാരിക്കാറുള്ളത്.
അപ്പോൾ അത് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ മാവിലെ വെള്ളമൊക്കെ ഏകദേശം കറക്റ്റായിട്ടുണ്ട്. ഇനി ഞാനിത് നല്ല പോലെ ആ ചൂടോടെ തന്നെ നമുക്ക് കുഴച്ചെടുക്കണ്ട. കയ്യിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും ആ ചൂടോടെ തന്നെ അത് മാവ് കുഴച്ചെടുത്താൽ ഒന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കണം. പത്തിരിക്ക് കുഴക്കുന്ന അത്ര തന്നെ സോഫ്റ്റ് ആക്കണ്ട, എന്നാലും കുറച്ച് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. ഈ പാത്രത്തിലിട്ട് കുഴക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഏകദേശം നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് മാവ്. ഇത് ഞാൻ രണ്ട് പാത്രത്തിലാക്കി വേവിച്ചെടുക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ നൂൽപുട്ടിൻ്റെ ഈ ഓട്ടപ്പാത്രത്തിൽ പീച്ചെടുത്ത് ഒന്ന് എണ്ണ നമ്മൾ തടവി കൊടുക്കണം, എന്നാൽ ഒട്ടിപ്പിടിക്കൂല. മറ്റേത് അതിൽ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് നമ്മളൊന്ന് എണ്ണ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പീച്ചിയെടുത്തതിന് ശേഷം അത് ഒരു അതിൻ്റെ ഇതിൻ്റേതായ ഒരു പാത്രമുണ്ട്, അതിൽ വെച്ചിട്ട് നമ്മൾ രണ്ട് തട്ടം മൂന്ന് തട്ടം ഒരുമിച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിനെ മേലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായ മാവാണിത് കേട്ടോ. ഇത് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടുകൊണ്ടിങ്ങനെ തിരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് വരും. നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചെടുക്കാനും കഴിയും കേട്ടോ. നല്ല സോഫ്റ്റ്, നമുക്ക് കുറച്ച് നല്ല അഴവുള്ള മാവായിരിക്കണം, നല്ല ടൈറ്റായ മാവായിരിക്കരുത്. നല്ല ടൈറ്റായ മാവായാൽ നമുക്ക് കയ്യിന് കുറച്ച് ബലം കൊടുക്കേണ്ടി വരും. കുറച്ച് ലൂസുള്ള മാവാണെങ്കിൽ വെള്ളം, അതുകൊണ്ടാണ് ഞാൻ ആ വെള്ളം കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് പറഞ്ഞത്. ആ വെള്ളം അതേ കറക്റ്റിൽ നമ്മൾ ചെയ്താൽ നമുക്ക് നല്ല സോഫ്റ്റായി അത് തിരിച്ച് പീച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ഓരോന്നും തിരിച്ച് തിരിച്ച് പീച്ചിയെടുക്കണം. വളരെ സിമ്പിളായി വളരെ പെട്ടെന്ന് നമുക്ക് ഈ നൂൽപുട്ട് ചുട്ടെടുക്കാൻ പറ്റും. ഒരു ട്രിപ്പിൽ തന്നെ മൂന്നെണ്ണം. ഇത് എത്ര തട്ട് നിങ്ങളുടെ ഇതിൻ്റെ പാത്രം എങ്ങനെയുള്ളതാണ് എങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കട്ടി തീരെ കട്ടിയില്ലാതെ വേണമെങ്കിൽ വളരെ ചെറുത് ചെറുത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ കുറച്ച് കട്ടിയിൽ വലുത് വേണമെങ്കിൽ എങ്ങനെയായാലും ഇത് വേവായി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നും ഇത് ചുറ്റിച്ച് പീച്ചിയെടുത്താൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാൻ ഓട്ടപ്പാത്രത്തിൽ വേറെ പിന്നെ ചുട്ടുങ്ങാണ്ട് കാണിച്ചു തരാം. ഇതിലേറെ വലുതാക്കി നമുക്ക് വേണമെങ്കിൽ ഏത് ഓട്ടയുള്ള പാത്രത്തിൽ വേണമെങ്കിൽ ഈ നൂൽപുട്ട് നമുക്ക് സോഫ്റ്റാക്കി വേവിച്ചെടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് ഇതിൽ മൂന്നെണ്ണമാണ് കേട്ടോ വെക്കാൻ പറ്റുക. ഈ മൂന്ന് തട്ടായിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കാൻ പറ്റുക. ഇനി നമ്മൾ ഇത് പിന്നെ ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കാണ് കേട്ടോ. ഇത് വെള്ളം നല്ല പോലെ വെട്ടിത്തിളങ്ങണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇറക്കി കൊടുക്കുകയാണത്. ഇതിന് ഇഡ്ഡലി കുക്കറുണ്ട് എൻ്റെ അടുത്ത്, ഈ പാത്രമുള്ളൂ. ഇത് കുക്കറിൽ ഇത് ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ വാങ്ങിയത് കൊണ്ടാണ് ഇതിങ്ങനെ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇഡ്ഡലി പാത്രം പോലത്തെ ഒരു കുക്കർ പോലെയുണ്ട്. അങ്ങനെയാകുമ്പോൾ ആ പാത്രത്തിലേക്ക് തന്നെ ഇറക്കി വെച്ചിട്ട് അത് മൂടി വെച്ചാൽ മതി. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് അത് ചെയ്തെടുക്കുന്നത്. ഇനി അത് വേവാകുമ്പോഴത്തേന് നമുക്ക് അടുത്തത് പീച്ചെടുക്കാൻ പറ്റും. അത് ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ഒരു ഓട്ടപാത്രത്തിൽ നമ്മൾ എണ്ണ പ്രസ് ചെയ്ത് കൊടുക്കുക. എണ്ണ പ്രസ് ചെയ്യുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം പച്ചപ്പൊടിയല്ലേ, അപ്പോൾ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഇങ്ങനെ പീച്ചെടുത്താൽ നമുക്ക് കുറച്ചും കൂടി വലിയ നൂൽപുട്ട് നമുക്കിതിൽ ചുട്ടെടുക്കാൻ പറ്റും. മറ്റേത് ഇത്ര തന്നെ വലിപ്പമില്ല. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വേണമെങ്കിൽ അങ്ങനെ നൂൽപുട്ട് ചുട്ടെടുക്കാം കേട്ടോ. ഏത് രീതിയിൽ വേണമെങ്കിലും ചുട്ടെടുക്കുക. ഓരോരുത്തരുടെ ആവശ്യാനുസരണം അവരവരുടെ പാത്രങ്ങൾക്കനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ച് പീച്ചിയെടുക്കാൻ പറ്റുന്നത്. ആ മാവ് ശരിയാവണം. നമ്മുടെ നൂൽപുട്ടിൻ്റെ മാവ് ശരിയായില്ലെങ്കിൽ ഒട്ടും തന്നെ നമുക്കത് തിരിച്ച് കൊടുത്താൽ ശരിയായി കിട്ടില്ല. മാവ് നല്ല സോഫ്റ്റായ നൂൽപുട്ടാവില്ല. അപ്പോൾ ആ വെള്ളത്തിൻ്റെ മേലേക്ക് തന്നെ ഞാൻ ഈ ഓട്ടപ്പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആവി വരും. എന്നിട്ട് നമ്മൾ അത് മൂടി വെച്ച് വേവിക്കുകയാണ്. ഇങ്ങനെ ഇതിൽ നമുക്ക് അങ്ങനെ തേങ്ങ ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം, തേങ്ങ ഇടാതെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിൽ വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാം. ആദ്യത്തേത് ഞാൻ ഞാൻ തേങ്ങ ഇടാതെ കേട്ടോ. രണ്ടാമത്തേത് ഇതിപ്പോൾ ഞാൻ തേങ്ങ ഇട്ടിട്ടാണ്. നമുക്കിത് തേങ്ങ ഇട്ടത് കറിയില്ലാതെ തന്നെ അങ്ങനെ കട്ടൻ ചായയിലേക്കും പാൽ ചായയിലേക്കൊക്കെ കഴിക്കാം. ഇങ്ങനെ നമ്മൾ ചുറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ തേങ്ങ ചിരവിയതിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സോഫ്റ്റായ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല പച്ചരിപ്പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെ സോഫ്റ്റായ നൂൽപുട്ട് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റും. ഇത് രാത്രി വരെ വെച്ചാൽ ആ സോഫ്റ്റ് ഒട്ടും തന്നെ കുറയില്ല. നല്ല സോഫ്റ്റായ നൂൽപുട്ടായിരിക്കും. ഇതിലേക്ക് ഒരു ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റോടെ തന്നെ കഴിക്കാൻ പറ്റും. ഇനി അതല്ല കറി വേണ്ട എന്നുള്ളവർക്ക് ഇങ്ങനെ തേങ്ങയിട്ട് വെച്ചാൽ അങ്ങനെ വെറുതെ കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. നല്ല വേവായും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ഇവിടെ കാണിച്ചിട്ടുണ്ട്. വലുതാക്കി നമുക്ക് ഓട്ടപ്പാത്രത്തിൽ ചുടുന്നതും ചെറിയ തട്ടിൽ ചുടുന്നതും ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ. ഇനി നല്ല വീഡിയോ ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.